ആ ശറഫൽ അനാമിലെ അബ്ദുക്കൽ മിസ്കീനു യർജു എന്ന പദ്യം ചൊല്ലുന്നത് കൊണ്ട് ഈ ആലിമീങ്ങളൊക്കെ കാഫിറാണ്, മുശ്രിക്കാണെന്ന് നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു അല്ലേ? എന്നാ നിങ്ങളെ മുശ്രിക്കീങ്ങളെ പട്ടികയിൽ എണ്ണൂ മൗലവിമാരെ. ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിനെ എണ്ണൂ. പറഞ്ഞ വാചകം കണ്ടോ നിങ്ങൾ? മദഹ്തുകൽ യൗമ അർജുൽ ഫളില മിൻക ഗദാ. തങ്ങളെ ഫളിലും പ്രതീക്ഷിച്ച് ഞാനിതാ തങ്ങളെ മദ്ഹ് ചെയ്യുന്നു നബിയെ. മിന ശഫാഅതി ഫൽ ഹദ്നി ബിഹാ തറഫാ. തങ്ങളെ ശഫാഅത്ത് എനിക്ക് കിട്ടണം നബിയേ. തങ്ങളോട് പറയുന്നു, വിട്ടുവീഴ്ചയുള്ള നബിയല്ലേ, തങ്ങളെന്നെ ആട്ടിപ്പുറത്താക്കരുതേ നബിയേ. പിന്നെയും കേട്ടോ, വഖ്സുദ് വഖ്സുദ് ലഹു വസ്അൽ ബിഹി തുഅൽ മുനാ വതഈശു മഹ്മാ ഇസ്ത ഫീഹ ഫീഹി സഈദാ. നീ റസൂലുള്ളാഹിനെ കരുതിക്കോ, റസൂലുള്ളാഹിനെ കൊണ്ട് ചോദിച്ചോ, നീ ഇഷ്ട നീ ആഗ്രഹിക്കുന്നത് കിട്ടും മോനെ, നിനക്ക് നല്ല നിലക്ക് ദുനിയാവിലും ആഖിറത്തിലും ജീവിക്കാം മോനെ. പിന്നെയും ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നത് കേട്ടോ, സുമ്മ ശഫാഅതു ഫിൽ ഉസാത്തി ഫഇന്നഹു ഫീഹിൽ മുഖദ്ദമു ലാ യഖാഫു റുദൂദാ. വിശദീകരിച്ചിട്ട് അവസാനം പാടുകയാണ്, ഹാദി യാ സയ്യിദർ റുസുലില്ലദീ ഫഖൽ വറ ബസൻ സമ കുല്ലൽ വുജൂദി വജൂദാ ഹാദി ളറാഅതു മുദ്നിബിൻ മുതമസ്സികി ബിവരായികും മിൻ യൗമ കാന വലീദാ. മുർസലീങ്ങളെ നേതാവായ നബിയെ, ലോകത്തുള്ള എല്ലാവരെക്കാളും ഉയർന്ന നബിയെ, പാപം ചെയ്തു പോയ പാവപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനിയുടെ താഴ്മയോടെയുള്ള പ്രതീക്ഷയോടുകൂടെയുള്ള വിളിയാണ് നബിയെ. കുട്ടിക്കാലം മുതലേ പ്രതീക്ഷ തങ്ങൾ മുഖേന അള്ളാഹ് രക്ഷപ്പെടുത്തൂന്നാണ് നബിയെ. യർജൂ ബികൽ മഹിയ സഈദ വബഅസഹു ബദൽ മമാതി ഇലൻ നഈമി ശഹീദാ. എനിക്ക് ദുനിയാവും ആഖിറവും വിജയം തങ്ങൾ മുഖേനയാണ് നബിയേ, അതും പ്രതീക്ഷിച്ച് നീങ്ങുകയാണ് നബിയേ.